നമസ്കാരം, രാജധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സാന്ദ്ര മരിയ. പ്രധാന വാർത്തകൾ. അൾത്താര സംഘം വിശുദ്ധ ജോൺ ബെർക്കുമൻസിന്റെ തിരുനാൾ ആഘോഷിച്ചു. ചിൽഡ്രൻ മിനിസ്ട്രി ഫൊറോനതല മത്സരങ്ങൾ ആഗസ്റ്റ് 26-ന്. ആഗസ്റ്റ് 30-ന് മാസാവസാന വെള്ളി സായാഹ്ന ധ്യാനം ഉണ്ടായിരിക്കും. വാർത്തകൾ വിശദമായി. ആഗസ്റ്റ് 18 ഞായറാഴ്ച അൾത്താര സംഘം വിശുദ്ധ ജോൺ ബെർക്കുമൻസിന്റെ തിരുനാളും വാർഷികവും സംയുക്തമായി ആഘോഷിച്ചു. വിശ്വാസ പരിശീലന അസംബ്ലിയിൽ അൾത്താര ശുശ്രൂഷകരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ ബെർക്കുമൻസിനെ പരിചയപ്പെടുത്തി. വിശുദ്ധ കുർബാനയിൽ അൾത്താര ബാലന്മാരുടെ കാഴ്ച സമർപ്പണവും ദിവ്യബലിയെ തുടർന്ന് ബഹുമാനപ്പെട്ട വികാരിയച്ഛന്റെ അധ്യക്ഷതയിൽ ശ്രീ ബോസ് ആളൂർ പതാക ഉയർത്തുകയും അൾത്താര സംഘം പ്രസിഡന്റ് അലൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. തുടർന്ന് നടന്ന വാർഷികാഘോഷ പരിപാടികളും അതിമനോഹരമായിരുന്നു. ചിൽഡ്രൻസ് മിനിസ്ട്രി വേലൂർ ഫൊറോനതല കലാമത്സരങ്ങൾ ഓഗസ്റ്റ് 26 തിങ്കളാഴ്ച നടത്തുന്നു. വേലൂർ സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഫൊറോന ദേവാലയത്തിൽ വെച്ച് നടത്തുന്ന കലാമത്സരങ്ങളിൽ പങ്കെടുക്കുന്ന നമ്മുടെ ഇടവകയിലെ ജൂനിയർ CLC അൾത്താര സംഘം തിരുബാലസഖ്യം അംഗങ്ങൾക്ക് വികാരിയച്ഛൻ ഈ അവസരത്തിൽ വിജയാശംസകൾ നേരുന്നു. 2024 ഓഗസ്റ്റ് 30-ന് മാസാവസാന വെള്ളി സായന ധ്യാനം ഉണ്ടായിരിക്കും. വൈകിട്ട് 5:30-ന് ജപമാല, വിശുദ്ധ കുർബാന, ധ്യാനം, തുടർന്ന് ആരാധന ഉണ്ടായിരിക്കും. ധ്യാനത്തിന് നേതൃത്വം നൽകുന്നത് Holy Family Congregation Thrissur Navajyothi Province Vice Provincial Sister Doctor Sherin Maria CHF ആണ്. അന്നേ ദിവസത്തെ നേർച്ച കഞ്ഞി സ്പോൺസർ ചെയ്യുന്നത് ചൂണ്ടൽ ജോർജ് ജോമോൻ. വിതരണ നേതൃത്വം ഇൻഫന്റ് ജീസസ് യൂണിറ്റുമായിരിക്കും. അറിയിപ്പുകൾ. ഓഗസ്റ്റ് 25 ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് നമ്മുടെ ദേവാലയത്തിൽ നിന്നും ഒല്ലൂർ വിശുദ്ധ ഔപ്രാസ്യമ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് സൗജന്യ യാത്ര സംഘടിപ്പിച്ചിട്ടുണ്ട്. പേരു നൽകിയ എല്ലാവരും കൃത്യസമയത്ത് ദേവാലയത്തിൽ എത്തിച്ചേരണമെന്ന് വികാരി അച്ഛൻ ഓർമ്മിപ്പിക്കുന്നു. മാതൃവേദിയിലേക്ക് പുതിയ അംഗങ്ങളെ സ്വീകരിക്കുന്നു. ചേരാൻ താൽപ്പര്യമുള്ളവർ സെപ്റ്റംബർ 8-ന് മുമ്പ് പേരുകൾ നൽകണമെന്ന് അറിയിക്കുന്നു. തിരുവോണത്തോടനുബന്ധിച്ച് CLCയുടെ നേതൃത്വത്തിൽ പായസമേള സംഘടിപ്പിക്കുന്നു. പാലട പ്രഥമൻ 1 ലിറ്റർ 220 രൂപ, പരിപ്പ് പ്രഥമൻ 1 ലിറ്റർ 200 രൂപ. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഇടവകാംഗം സെന്റ് ഫ്രാൻസിസ് അസീസി യൂണിറ്റിലെ മേക്കാട്ടുകുളം മാത്തൻ ഭാര്യ മേരി 70 വയസ്സ് കർത്താവിൽ നിദ്ര പ്രാപിച്ചു. പരേതയുടെ ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം.
സെപ്റ്റംബർ 1 ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ദർശന സഭയുടെ ജനറൽ ബോഡി മീറ്റിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ ആഴ്ചയിലെ ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകേണ്ടത് തിരുകുടുംബം യൂണിറ്റ്, വായനകൾ ഇൻഫന്റ് ജീസസ് യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.